ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷിനെ ആകാശ് വിളിച്ചിരിക്കുക കേട്ടോ. എടാ എടാ, നീ ഫോൺ കട്ട് ചെയ്യരുത്. നീ ഫോൺ കട്ട് ചെയ്താൽ ഞാൻ വിളിച്ചോണ്ടേയിരിക്കും. നീ ചിലപ്പോൾ ഫോൺ ഓഫ് ചെയ്യായിരിക്കും. ഓഫ് ചെയ്താൽ നീ ഓൺ ചെയ്യുമ്പോൾ ഞാൻ പിന്നെയും വിളിച്ചോണ്ടിരിക്കും. അഥവാ നീ പിന്നെ വിളിക്കണതേ ഞാനായിരിക്കില്ല, എന്റെ സൈബർ പിള്ളേരായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഫുള്ളും നീ കേൾക്കണം. എടാ, നിന്റെ ഭാര്യ എവിടെ പോയി? ശ്രീമതി ഇഷിത അയ്യർ എവിടെ പോയടാ എന്ന് ചോദിക്കുകയാണ്. അവളുടെ വന്നില്ല അല്ലേ? ഒരുപാട് അന്വേഷിച്ച് കാണുമായിരിക്കും അല്ലേ? അവൾ എത്തിയില്ല അല്ലേ? എന്ത് ചെയ്യാനാ? പക്ഷേ ഞാൻ കണ്ടായിരുന്നു കേട്ടോ അവളെ റോഡിന്റെ നടുക്ക് ഒറ്റപ്പെട്ടു കരഞ്ഞോണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ വിളിച്ചു, ഇഷിത എന്റെ കൂടെ വരുന്നുണ്ടോ? അവൾ എന്റെ കൂടെ വന്നടാ, അവളുടെ ഇപ്പൊ ഇവിടെയുണ്ട് എന്റെ വീട്ടിൽ എന്ന് പറയാണ്. ഇതൊന്നും കേട്ട് മഹേഷ് ഒരു മറുപടി പറയുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശ് പറയണ്ടേ, അവളെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയായിരുന്നടാ. നോക്കട്ടെ, എന്ത് ചെയ്യണമെന്ന് ആലോചിക്കട്ടെ, എന്നാ ശരി ബായ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടിട്ട്, കേട്ടോടാ പട്ടി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഫോൺ കട്ട് കേട്ടാ. ഇത്രയൊക്കെ വേണമായിരുന്നു ആകാശ്. വേണം. നമ്മളെ വെടിയിലെ വെടിയിലെ ഇങ്ങനെ മരുന്ന് നിറയ്ക്കുമ്പോഴേ കുറച്ച് കൂടുതൽ നിറയ്ക്കണ രചന. ഇനി നിന്റെ അവസരമാണ്, നീ അവരെ വിളിക്ക്, ആ സ്വപ്നാമയെ എന്നിട്ട് രണ്ട് വർത്താനം പറ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ എടുക്കുന്നുണ്ട്. ശേഷം സ്വപ്നയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. സ്വപ്നവലി ഫോൺ എടുക്കുകയാണ്. ഹലോ, ആരാ? ഹലോ, സ്വപ്നാമ്മയല്ലേ? അതെ, ആരാ സംസാരിക്കുന്നത്? ഞാൻ രചനയാണ്. രചനയോ? അതെ, മഹേഷിന്റെ ആദ്യ ഭാര്യ. നീ എന്തിനാ എന്നെ വിളിച്ചത്? അമ്മേ, അമ്മയടുത്ത് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, ഇഷ്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ അമ്മ എപ്പോഴും എന്നെ ശത്രുവിനെ പോലെയാ കാണാറ്. നിങ്ങളുടെ രണ്ടാമത്തെ മരുമകൾ എവിടെ പോയി? അല്ല, അവളെ കുറിച്ച് ഭയങ്കര വായ തോരാത്ത നിങ്ങൾ പുകഴ്ത്തുന്നുണ്ടായിരുന്നല്ലോ. അവളെന്തോ കുലീന സ്ത്രീയാണെന്നോ പരിശുദ്ധയാണെന്നോ ഒക്കെ. എന്നിട്ട് അവളത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അവളെ കാണുന്നില്ല അല്ലെ? നിങ്ങളുടെ മകനുണ്ടല്ലോ, അതായത് മഹേഷ്, അവനെ പെണ്ണുങ്ങളെ പോറ്റാനുള്ള കഴിവില്ല, ഭാര്യനെ പോറ്റാനുള്ള കഴിവില്ലാത്തവനവൻ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഞാൻ ഇറങ്ങിപ്പോയി. ഇപ്പൊ ദേ അവൻ രണ്ടാമത് കെട്ടി ഇഷിതേന. ഇഷിതേനെ നോക്കാനുള്ള കഴിവൊന്നും അവനില്ല, അവള് പോയി എന്ന് പറയാണ്. പിന്നെ അവളുടെ അടുത്ത് മറച്ചു വെച്ചു, വലിയൊരു സത്യം മറച്ചു വെച്ചു. സ്വന്തം മകനല്ല ആദ്യം എന്ന് പറഞ്ഞ സത്യം. അത് പക്ഷെ ഞങ്ങൾക്ക് വെച്ച് പല കള്ളത്തരങ്ങളും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ തന്നെയാ മിടുക്കി. പിന്നെ നിങ്ങളുടെ രണ്ടാമത്തെ മരുമകൾ ഇഷിതന, അവളെ വല്ല റെയിൽവേ ട്രാക്കിൽ പോയി തപ്പ് തള്ളേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവലിക്ക് ആകെ ടെൻഷൻ ആവാട്ടോ. സ്വപ്നവലിക്ക് വിഷമം ആവുന്നുണ്ട്. സ്വപ്നവലി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും രചന അടുത്ത് ആകാശ് പറയണ്ട, രചന ഇപ്പൊ നിന്റെ മനസ്സിൽ നല്ലൊരു നനവ് തോന്നണില്ലേ? ഉണ്ട് എന്ന് പറയണ. നല്ല തണുത്ത നനവ്, അത് ഞാൻ ഹോട്ടാക്കി തരട്ടെ, വാ. അപ്പോഴേക്കും രചനയുടെ മുഖം മാറണം കേട്ടോ. വാ രചന എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിങ്ങനെ കറക്കുവാണ്. ശേഷം ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് റൂമിലേക്ക് കൊണ്ടുപോകാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് സ്വപ്നവലിനെയാണ്. സ്വപ്നവലി കുറച്ച് ഭക്ഷണമൊക്കെ എടുത്തിട്ട് നമ്മുടെ ചിപ്പിയുടെ അടുത്തേക്ക് പോവാട്ടോ. ചിപ്പി കരഞ്ഞോണ്ടിരിക്കുകയാണ്. മോളെ ദേ ഈ ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ട.
അങ്ങനെ പറഞ്ഞ ഇങ്ങനെ ശരിയാവും? ദേ ഭക്ഷണം കഴിക്കാതെ കിടന്നാലുണ്ടല്ലോ രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല, ശരീരം തളർന്നു പോവും. മോളെ ഭക്ഷണം കഴിക്കേ. എന്റെ അമ്മ എവിടെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അമ്മ വാരി തന്നാ മതി എന്ന് ചിപ്പി പറയുമ്പോഴേക്കും സ്വപ്ന വലിയ പെറുപെറുക്കാണ്. അവളെ വഷളാക്കി വെച്ചിരിക്കുക എന്ന് പറയാണ്. അമ്മ എന്താ അച്ഛമ്മ പറഞ്ഞത്? അമ്മേനെ കുറിച്ച് കുറ്റം പറഞ്ഞതാണോ? ഞാനേ അമ്മയുടെ കുറിച്ച് കുറ്റമൊന്നും പറഞ്ഞില്ല. എന്റെ അമ്മ നല്ലതാ, അമ്മനെ പറ്റി കുറ്റമൊന്നും പറയണ്ട. ആ ചേട്ടനാ ചീത്ത. ആ ചേട്ടന്റെ വിചാരം ആരാണെന്നാ? ഏത് ചേട്ടൻ? ആദ്യം പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടൻ എന്റെ അമ്മേനെ കൊണ്ട് സോറി പറയിപ്പിച്ചു. അത് മോളുടെ സ്വന്തം ചേട്ടനാണ്. വേണ്ട, എനിക്ക് അങ്ങനത്തെ ഒരു ചേട്ടൻ വേണ്ട, ആ ചേട്ടൻ ചീത്തയാ, ബാഡ് ചേട്ടൻ എന്ന് പറയാണ്. മോളെ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാണ്. എനിക്ക് എന്റെ അമ്മേനെ കാണണം എന്ന് പറയുമ്പോഴേക്കും മോളെ അമ്മ വരും, അമ്മ ഡോക്ടറല്ലേ, അമ്മക്ക് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ താമസിക്കണത്. അമ്മോളെ ഭക്ഷണം കഴിച്ചേ എന്ന് പറയാണ്. മോള് ഭക്ഷണം കഴിച്ചിട്ട് ഇല്ലെങ്കിലുണ്ടല്ലോ അമ്മ വരുമ്പോ ഞാൻ പറയും ഡോക്ടർ ഇഷിതയുടെ മോള് ചീത്ത മോളാണ്, ബാഡ് ഗേൾ ആണെന്ന് പറയും. ഭക്ഷണമൊന്നും കഴിക്കില്ല, ഭയങ്കര വാശിയാണെന്നൊക്കെ ഞാൻ പറയും. പിന്നെ അമ്മ വന്നാലേ ഭക്ഷണം കഴിക്കുള്ളൂ പറഞ്ഞ് പിടിവാശി കാണിച്ച മോളാണെന്ന് പറയും. അങ്ങനെയൊന്നും പറയണ്ട, അമ്മയടുത്ത് ഞാൻ ഗുഡ് ഗേളാന്ന് പറയണം. ആ അങ്ങനെ പറയണോ? പറയണം. എങ്കിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചാൽ ഞാൻ ഗുഡ് ഗേൾ എന്ന് പറയോ? പറയും എന്ന് പറഞ്ഞിട്ട് സ്വപ്നയില് ഭക്ഷണം കൊടുക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചിപ്പി പറയണ്ട മതി അച്ഛമ്മ എന്ന് പറയാണ്. ശരി എങ്കിലും വായ കഴുകിയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിപ്പി വായ കഴുകാൻ വേണ്ടി പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ആകെ വിഷമിച്ച് റൂമിൽ തന്നെ ഇരിക്കുക കേട്ടോ. മഹേഷ് ആണെങ്കിൽ പഴയ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിതനെ കൊണ്ടിട്ട് ആദ്യം അടുത്ത് മാപ്പ് പറയിപ്പിച്ചല്ലോ. ആ സമയത്ത് ഇഷിത പറഞ്ഞല്ലോ, ഞാൻ മാപ്പ് പറഞ്ഞത് എന്റെ മോനോടാണ്, ഇന്നല്ലെങ്കിൽ നാളെ എന്നെ നീ മനസ്സിലാക്കും, പക്ഷെ അന്ന് ഒരുപാട് വൈകിട്ടുണ്ടാവും, ചിലപ്പോൾ അന്ന് ജീവനോട് ഉണ്ടാവില്ല എന്നും വരും എന്നൊക്കെ ഇഷിത പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ടോ മഹേഷ് ആലോചിക്കണത്. ആ സമയത്ത് അവിടേക്ക് രാമനാഥൻ വരുവാണ്. മോനെ എന്ന് പറയണ്ട. ആ അച്ഛാ ഞാൻ 100-ൽ പോയിരുന്നു. എന്നിട്ട് അവൾ അവിടെ എങ്ങാനും ഉണ്ടോ? ഇല്ല, അവര് ഭയങ്കര സന്തോഷത്തിലാ മോനെ. നീയും ഇഷിതയും നമ്മളുടെ ജീവിതം സ്വർഗ്ഗ തുല്യാന്ന് ഓർത്തിട്ട് അവര് സന്തോഷത്തിലാ. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല. ആ സന്തോഷത്തിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അവിടെയാണെങ്കിൽ നാളെ ഇഷിതയുടെ എന്തോ കുടുംബ ക്ഷേത്രത്തിൽ എന്തോ വാർഷികം എന്തോ, അപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വാർഷികമല്ലേ, അപ്പൊ എന്തോ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ഇഷിതേനെ കൂട്ടിക്കൊണ്ട് വന്നെന്നൊക്കെ അവര് പറയണുണ്ടായിരുന്നു. ആ സന്തോഷത്തിന്റെയൊക്കെ എന്തിനാ എങ്ങനെയാ മോനെ ഞാൻ പറയാ, തെറ്റായി പോയി, വളരെ തെറ്റായി പോയി. നീ ഒരിക്കലും എടുത്തു ചാടി ഇഷിതനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു എന്ന് പറയാണ്. പിന്നെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. കല്യാണത്തിന് മുമ്പ് നിന്റെയും ഇഷിതയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ സത്യങ്ങളൊക്കെ മാഷിനോടെങ്കിലും പറയണമായിരുന്നു. പക്ഷെ അന്ന് പറഞ്ഞില്ല. അന്ന് ചിപ്പിനെ കുറിച്ച് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. ചിപ്പിക്ക് ഒരു അമ്മ വേണം, അതിനപ്പുറം ഒന്നും ആലോചിച്ചില്ല. സത്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷിത ചിലപ്പോൾ വിവാഹത്തിന് സമ്മതിക്കില്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനൊന്നും പറയാതിരുന്നത്. കോടതി വിധി അടുത്ത ദിവസമായിരുന്നല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ മാഷിൻ്റെ അടുത്ത് പറയുകയും ചെയ്തത്. എല്ലാം തെറ്റായി പോയി എന്ന് പറയാണ്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാച്ച എന്ന് മഹേഷ് പറയാ. എന്താ മോനെ? ഇഷിത അവളുടെ മുഖഭാവമൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിൽ നന്നായിട്ട് വരുന്നുണ്ട്. അവസാനം അവൾ പറഞ്ഞിട്ട് പോയപ്പോ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാം അവൾ ഒരിക്കലും ഇനി എന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വരില്ല അച്ഛാ. ഞാനേതായാലും അവളൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പോകുവാണ്. ഹോസ്പിറ്റലിൽ പോണം. അല്ല, അവിടെ ഇല്ലെന്നല്ല അവർ പറഞ്ഞത്. ചിലപ്പോ അവർ കള്ളം പറഞ്ഞതായിരിക്കും. അവള് ചിലപ്പോ അവിടെ ഉണ്ടാവുമായിരിക്കും. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചിട്ട് വരാം. ശരി മോനെ എന്ന് രാമനാഥൻ പറയണ്ടേ. അങ്ങനെ മഹേഷ് ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. മഹേഷ് ഹോസ്പിറ്റലിൽ എത്തിയതും നമ്മുടെ സ്വപ്നവല്ലി വിളിക്കാട്ടോ. അമ്മ വിളിക്കുന്നുണ്ടല്ലോ, ഇനി ഇഷിത എത്തിക്കാണോ? ഹലോ അമ്മേ, ഇഷിത എത്തിയോ? അപ്പോഴേക്കും സ്വപ്നവല്ലി അവിടെ നിന്ന് ഇല്ല മോനെ, നീ ഹോസ്പിറ്റലിൽ എത്തിയോ എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ എത്തിയുള്ളമ്മേ, ഞാൻ അന്വേഷിച്ചിട്ട് എന്തിനുണ്ടെങ്കിലും അങ്ങോട്ടേക്ക് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് അവിടേക്ക് ഒരു ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ. ആ ഡോക്ടർ വരുമ്പോ ആ മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ ഡോക്ടർ, ഇഷിത ഉണ്ടായിരുന്നോ? ഇഷിതയോ? അപ്പൊ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ലേ? ഇഷിത ഇന്ന് ലീവാണല്ലോ, നാളെ ലീവ് പറഞ്ഞിരിക്കുക, 2 ദിവസം മുമ്പേ ലീവ് പറഞ്ഞിട്ടുണ്ട്. അതെയോ? ആ എന്തോ വാർഷികാഘോഷമോ കുടുംബക്ഷേത്രം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നോ? അപ്പൊ നിങ്ങൾ തമ്മിൽ വഴക്കാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ചെറിയൊരു സൗന്ദര്യ പിണക്കം. അങ്ങനെ പിണക്കവും നിങ്ങൾ തമ്മിൽ ഇല്ലാതെയാണല്ലോ. ഇഷിത മഹേഷിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറയാറ്, തന്റെ ബോഡി ഗാർഡ് ആണെന്നൊക്കെയാ പറയാറ്. എന്ത് പറ്റി മഹേഷ്? ഈ ഒന്നുമില്ല ഡോക്ടർ, ഞാൻ പറഞ്ഞ ചെറിയൊരു സൗന്ദര്യ പിണക്കം. ശരി ആ ഡോക്ടർ, ഒരു കാര്യം ചെയ്യാവോ, ഇഷിത എങ്ങാനും വരുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാവോ? ആ വിളിക്കാലോ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാട്ടോ. മഹേഷിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ശേഷം കാണിക്കണ രാമനാഥനെയാണ്. രാമനാഥന്റെ അടുത്തേക്ക് സ്വപ്നവല്ലി വരുന്നുണ്ട് കേട്ടോ. ചിപ്പി ഉറങ്ങിയോ? ഉറങ്ങി. അമ്മേനെ കാണാന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞു ഉറക്കി എന്ന് പറയാണ്. ശേഷം രാമനാഥൻ പറയുന്നുണ്ട്, ഇനിയുള്ള ബാക്കിയുള്ള അവശേഷിച്ച ജീവിതം അത് സമാധാനത്തോടെ മക്കളുടെയും പേരക്കുട്ടികളുടെ കൂടെ ജീവിച്ചാൽ കൊള്ളാന്നുണ്ടായിരുന്നു. അതിപ്പോ ഇങ്ങനെയായി. ഒരു പേരക്കുട്ടിയുണ്ട്, അവൻ അച്ഛനെ തെറി പറയുന്ന പേരക്കുട്ടി. രണ്ടാമത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പേരക്കുട്ടി. അവളുടെ അമ്മ വിട്ടേച്ചും പോയി. ഇനി ഇഷിത ഇവിടെ വരുവോടോ എനിക്കറിയില്ല. കുറച്ചു മുമ്പ് എന്നെ രചനനെ വിളിച്ചായിരുന്നു. എന്നെ തള്ളേന്നൊക്കെ വിളിച്ചിട്ടാ സംസാരിച്ചത്. എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല രാമ. ഗ്രഹണ സമയത്ത് ഞാനുള്ളും തല പൊക്കോലോ എന്ന് സ്വപ്നവല്ലി പറയാണ്. അല്ല, മഹേഷ് എന്നെ വിളിച്ചായിരുന്നോ? ഇല്ല, വിളിച്ചില്ല. അവൻ അന്വേഷിക്കാൻ പോയിട്ടുണ്ടല്ലോ. അന്വേഷണം കൊണ്ട് ഒന്നും ഉണ്ടാവില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇഷിത എന്നാലും എവിടെ പോയി കാണും രാമ? എനിക്കൊന്നും അറിയില്ലടോ എന്നിങ്ങനെ പറയാണ്. ശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് അന്വേഷണമൊക്കെ മതിയാക്കി വരുന്നുണ്ട് കേട്ടോ. മഹേഷിനോട് സ്വപ്നവല്ലി ചോദിക്കേണ്ട, മോനെ എന്തായി പോയിട്ട്? പോയിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയായിരുന്നു. എല്ലാത്തിനും കാരണം ഞാനാണല്ലോ. നീ അന്വേഷിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ? ഇഷിതയുടെ ഒരു ഫ്രണ്ട് ഡോക്ടറെ കണ്ടായിരുന്നു. ഞാൻ ഇഷിതനെ കാണാനില്ലെന്ന് പറഞ്ഞില്ല, ചെറിയൊരു സൗന്ദര്യ പിണക്കമാണെന്ന് പറഞ്ഞു. ഇഷിത 2 ദിവസം ലീവാണത്രേ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട്. ആ അതെ, അതെന്നോട് മാഷും പറഞ്ഞായിരുന്നു. ഇനി എന്തായാലും ഞാൻ ഭയങ്കര തെറ്റ് ചെയ്തു വെച്ചാ, ഭയങ്കര തെറ്റ് ചെയ്തു. മോനോടുള്ള അമിത സ്നേഹം കാരണം കൂടെ നിൽക്കുന്ന, എന്തിനും കൂടെ നിൽക്കുന്ന ഭാര്യനെ തള്ളി പറഞ്ഞു. ഇപ്പൊ മോനും ഇല്ല, കൂടെ നിൽക്കുന്ന ഭാര്യയില്ല. എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാ. നാളെ ചിലപ്പോ എന്റെ മോൻ എന്റെ മുഖത്തടിക്കും, അതാ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് പോവാട്ടോ. അകത്ത് പോയിക്കുമ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥനോട് പറയുന്നുണ്ട്, പാവം എന്റെ മോൻ, ആ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. അവൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു രാമ എന്ന് പറയുമ്പോ, അതെ, അവന് ഒരു ദിവസം വിജയിച്ച ആഴ്ചയിൽ ബാക്കി 6 ദിവസം തോൽക്കും, വിഷമിക്കും, അതാ അവന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് അവരാകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് സ്വപ്നയിൽ പറഞ്ഞിട്ട് രാമ ഒരിക്കൽ കൂടി നൂറിപ്പോയി അന്വേഷിച്ചാലോ? ഞാനില്ല, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടില്ല, സന്തോഷത്തിൽ മതിമറയുന്ന ഒരു അമ്മയും അച്ഛനും അവിടെ ഉള്ളത്, അവർത്തിനൊന്നും പറയാൻ ഞാനില്ല, എന്തായാലും നാളെ ആവട്ടെ, നാളെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് രാമനാഥൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് വീണ്ടും റൂമിൽ വന്ന് ഒറ്റയ്ക്കിരിക്കുക കേട്ടോ. മഹേഷ് വീണ്ടും വീണ്ടും ഇഷിതനെ കുറിച്ച് ആലോചിക്കുകയാണ്. ആദ്യത്തെ മാപ്പ് പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ ആലോചിക്കുക കേട്ടോ. ഇനി ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്, എനിക്ക് ശരിക്കും ഭ്രാന്താണോ? അതെ, ഭ്രാന്തൻ ചിന്തകൾ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നല്ലോ. അതെ, എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഒറ്റക്ക് തന്നെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ രാവിലെ ആവുകയാണ്. നമ്മുടെ പ്രിയാമണി രാവിലെ തന്നെ പൂജാ റൂമിൽ കയറിയിരിക്കുകയാണ്. അതെ, ഇന്ന് ഞങ്ങൾക്കൊരു പൂജയുണ്ട് കാമാക്ഷി ക്ഷേത്രത്തിൽ, അനുഗ്രഹിക്കണേ. ഇഷിതക്ക് നല്ലൊരു ജീവിതം കിട്ടി, നല്ല പഞ്ചാര കുട്ടനെ പോലത്തെ ഒരു മരുമകൻ എനിക്ക് കിട്ടി, നല്ല പഞ്ചാര കുട്ടനെ പോലത്തെ ഒരു പേരക്കിടാവിനെയും കിട്ടി, ചിപ്പിമോള് എല്ലാം കൊണ്ട് സൗഭാഗ്യം തന്നു. ഇനി നമ്മുടെ സുചിത്രയുടെ കാര്യം കൂടി നോക്കണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ശേഷം തീർത്ഥജലമൊക്കെ എടുത്ത് തളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സുചിത്ര ഉറക്കമൊഴുന്നിട്ട് വരുന്നുണ്ടോ. എന്താ ഇളയച്ചത്, ഇത്ര അതിരാവിലെ എന്നെ വിളിക്കണമായിരുന്നോ? ഓഹോ, മോൾ അതിരാവിലെ എന്ന് ഉദ്ദേശിച്ചത് എത്ര മണിയാ? 3 മണി, 4 മണി, 5 മണി, 6 മണി, ഈ 7 മണിയാണ് അതിരാവിലെ. പിന്നെ 7 മണി അതിരാവിലെ അല്ലേ? അനുഗ്രഹം ഇല്ലാത്തോണ്ടാ. അനുഗ്രഹ ഇനിയിപ്പോ എപ്പോഴാ വരാ? 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അവൾക്ക് ഷിപ്പിലാണല്ലോ ട്രെയിനി, അതുകൊണ്ട് 2 ദിവസം ഷിപ്പിലായിരിക്കും, അതുകൊണ്ടാ വരാത്തത്, അതുകൊണ്ടാ വിളിച്ചാ കിട്ടാത്തത് എന്ന് പറയാണ്. ആ അവളുണ്ടായിരുന്നെങ്കിൽ നിന്നെ രാവിലെ എഴുന്നേപ്പിച്ചാനായിരുന്നു എന്ന് പറയാണ്. ആ സുജി വേഗം റെഡിയാവും എന്ന് നമ്മുടെ പ്രിയാമണി പറയാട്ടോ. ശേഷം തീർത്ഥജലം കൊണ്ട് പുറത്തേക്ക് പോവാണ്. അവിടെയൊക്കെ തളിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രിയ രാമനാഥന്റെ ഫ്ലാറ്റിന്റെ മുമ്പിൽ ബെല്ലടിക്കാട്ടോ പ്രിയാമണി. ആ സമയത്ത് വാതിൽ തുറക്കണത് നമ്മുടെ സ്വപ്നവല്ലിയാണ്. ആ പ്രിയാമണി രാവിലെ തന്നെ വാതിൽ മുട്ടിയിട്ട് ബെല്ലടിച്ചതില് പ്രശ്നമുണ്ടോ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ, എന്താ പ്രിയാമണി നീ ഇങ്ങനെയൊക്കെ പറയണത്, ഇത് നിങ്ങളുടെ വീട് കൂടിയായിട്ട് കണ്ടുകൂടെ എന്ന് സ്വപ്നവല്ലിയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രിയാമണി പറയുന്നുണ്ട്, ഇന്ന് വാർഷിക പൂജയാണ്, ഇഷിതെല്ലാം പറയാന്ന് പറഞ്ഞോണ്ടാ ഞാൻ പറയാതിരുന്നേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. പിന്നെ രാമേട്ടൻ ഇന്നലെ വന്നായിരുന്നല്ലോ ഇവിടെ, രാമ ചേട്ടനോട് പറഞ്ഞതിനെ പറഞ്ഞില്ലേ? ആ പറഞ്ഞായിരുന്നു. ഇഷിതടുത്ത് പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറയോ, മടിച്ചാണ് ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട്, ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറയോ സ്വപ്നാമ്മ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവലി ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോയില് നമ്മുടെ രാവിലെ തന്നെ പ്രിയാമണി അതുപോലെ തന്നെ മാഷും കൂടി ഇഷിതനെ അന്വേഷിച്ച് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട് രാമനാഥൻ. അപ്പൊ രാമനാഥൻ സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മാഷ് പൊട്ടിത്തെറിക്കുകയാണ്, ഇന്നലെ രാത്രി മുതൽ അവളെ കാണാതായിട്ട് ഇന്ന് രാവിലെയാണോ പറയണത്? അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, മാഷെ ഇത് എന്തോ ഒത്തുകളിയാ, നമ്മുടെ മോള് എന്തോ ഒരു അബദ്ധം കാണിച്ചിട്ടുണ്ട്, എനിക്ക് പേടിയാവും മാഷെ, ഇവർക്ക് എന്തൊക്കെയോ അറിയാം മാഷെ, ഇവരൊന്നും പറയാതെ നമ്മൾ പ്രിയാമണി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷമാണെങ്കിൽ ഈ കാര്യം അശ്വിതടുത്തും പറയുന്നുണ്ട് മാഷ്. അശ്വിത ഫോണിൽ സംസാരിക്കാനായിട്ട് മനസ്സിന് വരുന്നുണ്ട്. എന്താടി നിന്റെ അനിയത്തിനെ കാണാനില്ലേ, അവൾ ആരുടെ കൂടെയാണ് ഒളിച്ചോടി പോയത് എന്ന് ചോദിക്കുമ്പോ അനാവശ്യം പറഞ്ഞ മുഖത്തടിക്കും ഞാൻ എന്ന് മനസ്സിനടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ കാണിച്ചുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്.
നാളെ രാവിലെ തന്നെ വരും കേട്ടോ. അതേ ഡ്രസ്സോട് കൂടി തന്നെയാണ് വരുന്നത്. ആരാ എത്തിക്കണമെന്ന് അറിയില്ല. മിക്കവാറും വിനോദമായിരിക്കും. വേറെ ആരാ എത്തിക്കാനായിട്ടാണ്? അഥവാ വിനോദ് അല്ലെങ്കിൽ പോലും ഇഷിത നാളെ തന്നെ വരുന്നുണ്ട്. അതേ ഡ്രസ്സ് തന്നെയാണെന്ന് ഞാൻ പറയില്ല, പ്രോമോയില് അതേ ഡ്രസ്സ് തന്നെയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ചിപ്പിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേറെ അടുത്ത് സംസാരിക്കണമൊന്നും കാണിക്കുന്നില്ല. ഇഷിത ശരിക്കും പറഞ്ഞാൽ വേറൊരു രൂപത്തിലും ഭാവത്തിലാണ് വരുന്നത്. ശരിക്കും കളി തുടങ്ങാൻ പോവാണ് ഇഷിത. കാത്തിരുന്ന് കാണാം. അപ്പോ ബൈ ബൈ.